സുവിശേഷകനായ ചാൾസ് ജോണിന്റെ 2 വയസ്സുള്ള മകനെ അത്യാസന്ന നിലയിൽ ICUവിൽ പ്രവേശിപ്പിച്ചു. അന്ന് രാത്രി ഹൃദയവേദനയോടെ കഴിച്ചുകൂട്ടിയ ഭക്തന് ദൈവം കൊടുത്ത പാട്ടിന്റെ വരികളാണിത്.
മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കും.
ഒരാഴ്ചയ്ക്ക് ശേഷം പൂർണ്ണ സൗഖ്യം ലഭിച്ച മകനുമായി വീട്ടിലെത്തിയ അദ്ദേഹത്തിന് പാട്ടിന്റെ അടുത്ത വരികളും ദൈവം നൽകി. അതിപ്രകാരമായിരുന്നു.
എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ, എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ.
ക്രൈസ്തവ കൈരളി നെഞ്ചിലേറ്റിയ ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചെന്നുള്ള ഗാനം ഇപ്രകാരമാണ് പ്രശസ്ത ഗാന രചയിതാവായ ചാൾസ് ജോണിലൂടെ ജന്മം കൊണ്ടത്.